ഹായ്, വിവി here ഇട്ട ഒരു പോസ്റ്റ്. അതിൽ എന്താ പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഇപ്പോൾ രേണു സുധിയുടെ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയത്തിൽ ഇടപെട്ട് സംസാരിച്ച മിസ്റ്റർ ഫിറോസ് അതിനകത്ത് വന്നൊരു വോയിസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വോയിസിൻ പ്രകാരം ഭയങ്കര സംഭവമാണ് താനെന്നും തനിക്ക് അങ്ങനെ ഇങ്ങനെ ഒരു സ്വത്തിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ എന്താ പറയണ ആരുടെയെങ്കിലും പൈസ അടിച്ചു മാറ്റി ജീവിക്കേണ്ട കാര്യമോ ഒന്നുമില്ലാന്ന്. ആക്ച്വലി ഇത് എനിക്കുള്ള മറുപടിയായിട്ടാണ് ഞാൻ ഫീൽ ചെയ്യണത്. അതിൻ്റെ കാരണം ഈ ഒരു വിഷയം പറഞ്ഞത് ഞാൻ മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് പൈസ തട്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞത് ഞാൻ മാത്രമേ ഉള്ളൂ. അതിന് കാരണമായ ഒരു കമൻറ്റ് ഞാനിവിടെ വയ്ക്കാം. ആ കമൻറ്റ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടി. ഈ കമൻറ്റ് ഇട്ടിരിക്കുന്ന ആൾ ഷിജോ തയ്യൽ എന്നാണ്. 40-50 ലക്ഷം ഗ്രൂപ്പിൽ നിന്ന് പിരിച്ചു, എന്നിട്ടോ 15 ലക്ഷം പോലും ചിലവില്ലാത്ത ഒരു വീട് പണിതു. അത് അവൻ കൊടുത്തതായി ചിത്രീകരിച്ചു. എത്ര ആളുകൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്? അതൊക്കെ വല്ല ബോധവുമുള്ളവർ തിരിച്ചു ചോദിക്കുമോ? കുറേ ആളുകൾ ചേർന്ന് വീട് വെച്ച് കൊടുത്താൽ ബിൽഡർക്ക് എന്ത് റോളാണ് അവിടെ? ഒരു സഹായം ചെയ്താൽ എന്നും അവർ പറയുന്നത് കേട്ട് അവർ നിൽക്കണോ? ആളുകൾ സാമ്പത്തിക പ്രശ്നമുള്ളപ്പോൾ മറ്റുള്ളവർ സഹായിക്കും എന്ന് വിചാരിച്ച ജീവിതകാലം മുഴുവൻ അവർ അങ്ങനെ സമ്പത്തില്ലാത്തവരായി തുടരണം. ഈ കമൻറ്റ് അന്നേ ക്യാപ്ചർ ചെയ്ത് നമ്മൾ വെച്ച ഒരു സംഗതിയാണ്. എന്തുകൊണ്ടെന്നറിയാമോ? ഇത് ഒന്നും രണ്ടും ദിവസത്തതല്ല കേട്ടോ, 8 ആഴ്ച മുമ്പ് നടന്ന സംഭവത്തിൻ്റെ ഇതാണ്, സ്ക്രീൻഷോട്ടാണ്. ഈ പറഞ്ഞ അനുസരിച്ചിട്ട് 50 ലക്ഷം രൂപയോളം ഇവർക്ക് വേണ്ടി പിരിഞ്ഞിരുന്നു. അതങ്ങനെയാണല്ലോ, കോടി രൂപ പിരിഞ്ഞു ജിഷയുടെ അമ്മയ്ക്ക്. നമ്മൾ ഒരാളുടെ മരണം വിൽക്കുമ്പോൾ അതിനകത്ത് വരുന്ന ഫണ്ടുണ്ടല്ലോ, അത് എക്സ്ട്രീമാണ്. അത്രയും ഫണ്ട് വന്ന് കയറി. അതിൽ 25 ലക്ഷം രൂപയ്ക്കെന്ന് പറഞ്ഞൊരു വീട് അവിടെ നിർമ്മിച്ചു. 25 ലക്ഷം രൂപയെന്ന് ഇയാൾ പറയുന്നുണ്ട്. ആ പറഞ്ഞ രീതിയിൽ പൊക്ക് പോലൊരു വീടിന് 25 ലക്ഷം രൂപ ഇയാൾ ചെലവാക്കി എന്നാണ് പറയുന്നത്. ഇത് ഈ വർഷങ്ങൾ, അതായത് ഒരു 2 വർഷത്തിനുള്ളിൽ തന്നെ അതിന് ഇത്രത്തോളം ഡാമേജുകൾ വരുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഉപയോഗിച്ച മെറ്റീരിയലുകളിൽ ഇയാൾ കാണിച്ച കള്ളത്തരല്ലേ അതിനകത്ത് തെളിയുന്നത്? ഈ ചോദ്യം ഞാനാ ചോദിച്ചത്. ഈ ചോദ്യത്തിന് നിന്റെ മറുപടി ഉണ്ടാകത്തില്ല. പകരം നീ ഞഞ്ഞാ പിന്ന ക്ലിഞ്ഞോ പ്ലിഞ്ഞോ ക്ലിഞ്ഞോ പ്ലിഞ്ഞോ എന്ന് പറയും. ഫസ്റ്റ് തിങ്, നീയും അവളുമായി പ്രശ്നം നടക്കുന്ന സാഹചര്യത്തിൽ ബിഷപ്പ് ഉൾപ്പെടെ നിനക്ക് വേണ്ടിയിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ വേണമെങ്കിൽ രേണു പറയണത് കറക്റ്റാണ്, ആ ഒരു പ്രോപ്പർട്ടിക്ക് പ്രശ്നമുണ്ട്, ഡാമേജ് ആണെന്ന് ബിഷപ്പിന് പറയാൻ പറഞ്ഞു. ബിഷപ്പ് അത് പറയാൻ പോയില്ല. രേണുവിന് വേണ്ടിയിട്ടും സംസാരിക്കാൻ നിന്നില്ല. അപ്പോൾ ഒരിക്കലും പുള്ളി അതിനകത്ത് ഇല്ല, അതിനകത്ത് പുള്ളിക്ക് ഉടൻപാടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ വിഷയം ബിഷപ്പും സജീനയും രേണുവും തമ്മിലുള്ളതാണ്. ഇതിൽ താനെങ്ങനെ വന്നു? ബിഷപ്പ് അയച്ച നോട്ട്, അതിൽ തനിക്കെങ്ങനെ അവകാശം പറയാൻ? തൻ്റെ വീട്ടിലുള്ള പൈസയാണോ അതിനകത്ത് വീട് കെട്ടാൻ എടുത്ത് ചെലവാക്കിയത്? ഒരിക്കലുമല്ല. നാട്ടുകാർ തന്ന പിച്ച പൈസയാണ്. അതിൽ നിന്ന് നീ കൈയിട്ട് വാരിയ കൈയിട്ട് വാരിയാണ്. ആ കൈയിട്ട് വാരലാണ് ഞാൻ ചോദിച്ചത്. അതിന് ഇതിങ്ങനെ ക്ലിഞ്ഞോ പ്ലിഞ്ഞോ വർത്താനം പറഞ്ഞുകൊണ്ട് വരരുത്.
നീ പറയുന്നതാണ് ഇപ്പം ഇവൻ്റെ വോയിസ് കേട്ടറിയാം, ഞാനത് ഇവിടെ പ്ലേ ചെയ്യുന്നില്ല. പിന്നെ VV here എന്ന് പറയുന്ന ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. തൻ്റെ ഭാഗം ന്യായീകരിക്കുകയാണ്. എപ്പോഴാണ് ഈ ന്യായീകരണം വേണ്ടി വന്നത്? ഇവനെ ആരെങ്കിലും വിളിച്ചോ? ഫിറോസെ വന്ന് വന്ന് അഭിപ്രായം പറയുമെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. ചുമ്മാ ഒരു പോസ്റ്റ് അങ്ങ് ഇടുകയായിരുന്നു. കൊടുത്ത വസ്തു തിരിച്ചു വാങ്ങിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പാണ്, ഞാൻ അങ്ങനെ ചെയ്യത്തില്ല, ഞാൻ എന്തോ മാതൃക സമാധാനമാണ് എന്ന് പറഞ്ഞിട്ട് ബിഷപ്പിനെ സൈബർ ഗുണ്ടായിസത്തിന് ഇട്ടുകൊടുക്കുകയാണ് ചെയ്തത് ഫിറോസ്. ഫിറോസ് അപ്പോൾ എക്സ്പെക്ട് ചെയ്ത് എന്തെന്നറിയാമോ? രേണു വന്ന് ഫിറോസിൻ്റെ കൂടെ ഒട്ടി നിന്നിട്ട് ഇങ്ങോട്ട് പറയുമെന്ന്. എന്നിട്ട് ഏറ്റവും, അതായത് ഒരു നിയമത്തിനെ വെല്ലുവിളിക്കുകയാണ്. നമ്മളൊരു വക്കീൽ നോട്ടീസ് അയച്ചാൽ അത് കൈപ്പറ്റാതെ വിട്ടുകളയും. അതിന് രണ്ട് കാരണങ്ങളാണ് നമ്മൾ കോടതിയിൽ കൊടുക്കുക. ആളെ കണ്ടില്ല, അഡ്രസ്സ് തെറ്റിപ്പോയി, ആള് സ്ഥലത്തില്ല, ഇത്തരം കാര്യങ്ങളാണ് നമ്മളവിടെ സബ്മിറ്റ് ചെയ്യുക. അതേസമയം ലൈവ് സെക്ഷനിൽ കൂടെ കിച്ചു വന്ന ചെറിയ പയ്യൻ, 21 വയസ്സേ ഉള്ളൂന്നാണ് കേൾക്കുന്നത്, ആ പൊടി പയ്യനെ കൊണ്ട് പറയിക്കുകയാണ്. ഫിറോസൊക്കെയായിട്ട് ഞാൻ സംസാരിച്ചു, ഫിറോസൊക്കെ പറഞ്ഞത് വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊരു പീസ് ഓഫ് പേപ്പറാണെന്ന്. വക്കീൽ നോട്ടീസ് പീസ് ഓഫ് പേപ്പറാ. അതിനകത്തുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണ്? ആ കുട്ടിക്ക് ഈ വസ്തുവകകൾ നഷ്ടപ്പെടും. നമ്മളാരും അത് ചെയ്യിക്കത്തില്ല. വളരെ സിൻസിയറായിട്ട് പറയണം, അങ്ങനെ ആരും ചെയ്യിക്കാൻ തയ്യാറാകത്തില്ല. അൺടിൽ അദ്ദേഹത്തിനെ വീണ്ടും അവഹേളിക്കാതിരുന്നാൽ ഈ സൈഡിൽ നിന്നൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. അദ്ദേഹത്തിനെ അവഹേളിക്കുന്നിടത്താണ് നമുക്ക് പ്രശ്നം വരുന്നത്. ഒരു കമ്മ്യൂണിറ്റിയുടെ നേതൃ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയെ അവഹേളിക്കുന്നതിനൊരു പരിധിയില്ലേ? ഞാനിപ്പോൾ അങ്ങോട്ട് കയറി ചെല്ലും, അവൾക്കത്ര വിവരമേ ഉള്ളൂ. അവളുടെ ആ ചൈൽഡിഷ് മെൻറ്റാലിറ്റി കൊണ്ടാണ് അവൾ അങ്ങോട്ട്, അവൾ എല്ലാവരെയും അമ്മാവന്മാർ അമ്മായിയാരെന്നൊക്കെ പറയുമ്പോൾ സ്വയമായിട്ട് കണ്ണാടി നോക്കുന്നില്ല. അവൾ അതിനേക്കാളും വലിയ മുതുക്കിയായിട്ടിരിക്കുകയാണെന്നുള്ള അവൾക്ക് അറിയുന്നില്ല. ആ ഒരു വിഷയത്തിലേക്ക് ഈ ഒരു സംസാരം വരുന്നു. ബിഷപ്പ് അതിനെതിരെ ശക്തമായി നിൽക്കുന്നു. എൻ്റെ വസ്തു തിരിച്ചു തന്നേരെ, അതുകൊണ്ടാണല്ലോ നീ എന്നെ ഡെയിലി ഇരുന്ന് ഓരോന്ന് പറയുന്നത് എന്ന് പറയുന്ന ആ മനുഷ്യനൊരു ന്യായമുണ്ടോ? അയാളത് പറയുന്നു, അയാൾക്കെതിരെ നീ നിൽക്കുന്ന ആ നിലയുണ്ടല്ലോ, അവിടെയാണ് പ്രശ്നം. അദ്ദേഹം പറഞ്ഞത് എന്ത്, നീ പറഞ്ഞതെന്ത്? നീ അപ്പം നിന്നുകൊണ്ട് ഇദ്ദേഹത്തിനെ അങ്ങ് എടുത്ത് ഇട്ട് കൊടുക്കുകയാണ് സൈബറിന്. ആ എന്നാ പിടിച്ചോ, ദാ കിടക്കുന്നു, അദ്ദേഹമാണ് കുഴപ്പം. ബിഷപ്പും രേണുമാണ് ഫൈറ്റ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ആട്ടിൻകുട്ടികളെ തമ്മിൽ കുത്തിച്ചിട്ട് ഇടയ്ക്ക് നിന്ന് ചോര കുടിക്കുന്ന ചെന്നായയാണ് ഫിറാസ്. എനിക്കതാണ് മനസ്സിലായത്. ആൻഡ് ഇനി ഇതിനകത്തുള്ള വേറൊരു വസ്തുതയും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ സംഭവം നടക്കുന്ന ഇയാൾ ആ പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് ഇട്ടപ്പോൾ നമ്മളൊക്കെ എന്തിനാ അതിനെ എതിർത്തു, നീ എന്തിനാ ഇതിനകത്ത് ഉണ്ടാക്കാൻ വരുന്നതെന്ന്? അതെന്തുകൊണ്ട് എതിർത്തു? ഇതിനു മുമ്പ് ബിഷപ്പ് പറയുന്നതിന് എത്രയോ മുമ്പ് നീ മൂന്നാമതൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ ആ വസ്തു തന്നിട്ട് പോകണേ എന്ന് പറയുന്നു. എന്തടിസ്ഥാനത്തിൽ? ഫിറോസിൻ്റെ അച്ഛൻ്റെതാണോ ആ പറമ്പ്? ഫിറോസിൻ്റെ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ ആ വീടും പറയുമ്പോൾ വെച്ച് കൊടുക്കാനുള്ള പണം? അതിന് 40-50 ലക്ഷം രൂപ ഗ്രൂപ്പിൽ പിരിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്ന ഒരു പോസ്റ്റാണത്. ഒരു ഇതാണ് ഞാനിവിടെ ഇട്ടത്. അപ്പം അതിനകത്ത് വ്യക്തമല്ലേ ഇവൻ്റെ പൈസയല്ല. പിന്നെ ഇവ എന്തെന്ന്, ഇവ ഒരു കോൺട്രാക്ടർ മാത്രമായിരുന്നു, ആ വീട് വെച്ച് കൊടുക്കാനുള്ള ഒരു കോൺട്രാക്ടർ മാത്രം. ഇതിനകത്ത് അവൻ പറയുന്നുണ്ട്, ഒരാളെ അങ്ങോട്ട് വിട്ടു, അവരെ കൊണ്ട് പിന്നെ ഹോം ടൂർ എടുക്കാൻ വിട്ടു, ഒരു വ്യക്തിക്ക് ഒരു വീട് കൊടുത്തു എന്നതിൻ്റെ അർത്ഥം ഡെയിലി അവിടെ ആളെ പറഞ്ഞു വിടുക.
അവർക്ക് ജീവിക്കാൻ നിങ്ങൾ വീട് കൊടുത്തത്. ഡെയിലി അവരെ വിറ്റ് തിന്നണോ? അങ്ങനെ വിറ്റ് തിന്നണമെങ്കിൽ ഇച്ചിരി പൈസ എനിക്ക് കൂടെ താ ഫിറോസ്ക്കാന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ തെറ്റ്? അവർക്കപ്പം ജോലിയും വരുമാനമൊക്കെ കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമല്ലേ? അപ്പം അങ്ങനെ ചോദിച്ചെങ്കിൽ ആ പൈസയും കൊടുത്താൽ പോരായിരുന്നു. പോട്ടെ, ചാറിലടിക്കണം എന്ന് പറഞ്ഞു. അവൾ അങ്ങനെയൊന്ന് പറഞ്ഞു എന്ന് വെക്കുക. എരവാദം കൊണ്ട് ഇറങ്ങാതെ അതങ്ങ് തീർത്തു കൊടുക്കാൻ നിനക്ക് എത്ര നേരമാവും? എൻ്റെ കയ്യിൽ പൈസയുണ്ട്, ബാങ്കിലിട്ടിരിക്കുന്ന പൈസയ്ക്ക് ഞാൻ പലിശ പോലും എടുക്കത്തില്ല, അത്രയ്ക്ക് മാന്യനാണെന്ന്. ആ പലിശ മതിയല്ലോടോ. നിൻ്റെ കയ്യിൽ ഇത്രയോ പൈസ ഉണ്ടെങ്കിൽ, ഇത്രയോ പൈസ ബാങ്കിലുണ്ടെങ്കിൽ, അത്രയോ പലിശ കിട്ടുന്നുണ്ടെങ്കിൽ അത് എടുത്ത് അവളെ പണിയങ്ങ് തീർത്തു കൊടുത്താൽ പോരെ? ലൈഫ് ലോങ് നീ ചെയ്തു കൊടുക്കണം ഇല്ലല്ലോ. അപ്പോൾ അവൾ അവിടെ എന്തെങ്കിലും വായ്ത്താളം അടിക്കട്ടെ പറഞ്ഞ് ഇഗ്നോർ ചെയ്യണമായിരുന്നു. ഇല്ല, എൻ്റെ ബലമായ സംശയം, എൻ്റെ സംശയമാണ് ഞാൻ പറയണത്, ഈ രേണുവിൻ്റെ പിന്നാലെ കുറേ പേരെ ഏർപ്പാടാക്കി വിട്ടിരിക്കുന്നത് സത്യത്തിൽ രേണു എന്ന ആ പെണ്ണിൻ്റെ ആ ഒരു മന്ദബുദ്ധി തരത്തിനെ ഉപയോഗിച്ചുകൊണ്ട് അവളെ നെഗറ്റീവാക്കി അവിടെ നിർത്താൻ വേണ്ടിയിട്ടാണ്. കൂടെ നിൽക്കുന്നെന്ന് പറയുന്ന മെയിൻ സ്ട്രീം ചാനലുകാർ ചോദിക്കുന്ന ചോദ്യം കേട്ടില്ലേ, നിങ്ങൾ എത്ര പെഗടിക്കും, വീട്ടിലാരൊക്കെ കുടിക്കും? ഇതൊരു ചോദ്യമാണോ? ഇതിനേക്കാൾ സെലിബ്രിറ്റി മോടി നിൽക്കുന്ന ആരെങ്കിലും ഇങ്ങനെ ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടോ? അവളെ ഇരുത്തി ചോദിക്കണ ചോദ്യമാണ്, നിങ്ങൾ ഇനി ഒരു വിവാഹം കഴിക്കും. ഒരു വിധവയെടുത്ത് പോയി ചോദിക്കുന്ന ചോദ്യം, നിങ്ങളൊരു വിവാഹം കഴിക്കൂ? ആ ചോദ്യത്തിന് എന്ത് പ്രസക്തി എവിടെ? അതവരൊരു ക്വൈറ്റ് പേഴ്സണലായ ഒരു കാര്യം. നിങ്ങൾ അമ്മയും മോനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അടുത്ത പ്രോജക്റ്റ് ഏതാണ്? ഇപ്പൊ ചെയ്യുന്ന പ്രോജക്റ്റ് എന്താണ്? ബിഗ് ബോസിൽ പോയപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ എന്താണ്? ബിഗ് ബോസ് നിങ്ങളെ എങ്ങനെ സ്വാധീനിച്ചു? ഇതൊക്കെ ചോദ്യങ്ങളാണ്. അതാണ് പറഞ്ഞത്, സ്റ്റാൻഡേർഡായ ഒരു ചാനലിന് മുന്നിലും ഇതുവരെ രേണു പോയിരുന്നിട്ടില്ല. 5000 രൂപ തരാന്ന് പറഞ്ഞാൽ രേണു പോയി അവിടെ ഇരുന്ന് കൊടുക്കും. വായ്ത്താളം ഹോട്ട് സീറ്റിൽ എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന സരിക, അവളെന്താ ചെയ്തേ? അവൾ ഏതൊരു വ്യക്തിയെ കൊണ്ടിരുത്തിയിട്ട് അവരുടെ നെഗറ്റീവ് വശങ്ങളെ അങ്ങോട്ട് ബൂസ്റ്റ് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് അവരെ കൊണ്ട് തെറി കേൾക്കുന്ന സ്ഥിരം പരിപാടിയാണ് സരികയ്ക്കുള്ളത്. അവളാണോ ഇവളെ നോക്കാനും കൂടെ നിൽക്കാനും നിൽക്കുന്ന? ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീയാണ് അതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അവൾക്കറിയത്തില്ല ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ ബുദ്ധിമുട്ടും പ്രാരാബ്ദവും എന്തൊക്കെയാണെന്നുള്ളത്. ഇതിനകത്തേക്ക് ബിഷപ്പിനെ കയറ്റുക, ബിഷപ്പും ഈ രേണുവുമായിട്ട് ഈ ഫൈറ്റ് കണ്ടിന്യൂ ചെയ്യുക. ആ ഫൈറ്റിൽ കൂടെ ഇടയ്ക്ക് നിന്നുകൊണ്ട് മുട്ടനാടുകളുടെ ചോര കുടിച്ച് ജീവിക്കാന്ന് വിചാരിക്കുന്ന ചെകുത്താൻ, നല്ല നല്ല ഒന്നാം ക്ലാസ് ചെന്നായ, അതാണ് ഫിറോസ്. അപ്പം ഞാൻ ഇത് ഇത്രയും പറയുമ്പോൾ ഈ നിങ്ങൾക്ക് എന്താ പേഴ്സണൽ ഇഷ്യൂ ഇല്ല? ഒന്നുമല്ല, എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. എൻ്റെ അടുത്ത് ഒരാൾ ഒരു വോയിസ് കൊണ്ട് തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പ്ലേ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സമ്മതത്തോടു കൂടിയാണ് ഞാനിത് പ്ലേ ചെയ്യുന്നത്. ഈ ഒരു വിഷയത്തിൽ ഞാൻ അദ്ദേഹത്തിനോട് എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം നമ്മൾ ചുമ്മാ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഇത് മനസ്സിലാവുകയോ മനസ്സിലാക്കാനുള്ള ഒരു ഇതോ ഉണ്ടാവത്തില്ല. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇത് കൊണ്ടുവന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ വേണമെങ്കിൽ ഉപയോഗിച്ചോളൂ, ഞാനിത് പറയാം എന്ന് പറഞ്ഞാണ്.
ഈ ഫിറോസ്ക ഗൾഫിൽ ആദ്യം ഒരു KHDC എന്ന് പറഞ്ഞിട്ടുള്ള ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടാണ് സത്യം പറഞ്ഞ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാൽവെപ്പ് എന്ന് പറയാം. അത് അതിന് മുമ്പ് ഇയാള് DGP എന്തോ ചെയ്തിരുന്ന ഒരാളാണ്. പിന്നെ കുറച്ചു കാലം ഖത്തറിൽ ഇതാക്കി. കാരണം എനിക്ക് വളരെ അടുത്ത് ഇയാളെ വീട് ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ നാട്ടുകാരൻ തന്നെ പറയാം. അതായത് അടുത്ത ഗ്രാമങ്ങളിലുള്ളതാണ്. പുള്ളിക്കാരന്റെ നാട്ടിലൊന്നും ഇയാളെ പറ്റിയിട്ട് ആർക്കും അറിയില്ല. ഈവൻ എനിക്ക് വരെ അറിഞ്ഞിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത്, അവൻ ഫേസ്ബുക്കിൽ കുറച്ച് ആക്റ്റീവ് ആയിരുന്നു. അങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെ ഫിറോസ് എന്നിട്ട് ആളുണ്ട് എന്നിട്ട് പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇയാളായിട്ട് കമ്പനിയായിട്ട് വരുന്നൊക്കെ കണ്ടത്. അപ്പൊ നാട്ടിലൊന്നും ഇയാളൊരു കോൺട്രാക്ടർ എന്നുള്ള ലെവലിലൊന്നും അറിയപ്പെടുന്ന ഒരാളല്ല. പിന്നെ ആർക്കും അത്ര ഒരു ഇഷ്ടമല്ല. കാരണം ക്യാരക്ടർ നമ്മൾ ആരിഫ് ഹുസൈൻ്റെ ഒക്കെ ഏതാണ്ട് ഒരു ക്യാരക്ടറാണ്. ഞാൻ ഈ ആരിഫ് ഹുസൈനെ കാണുമ്പോൾ സത്യത്തിൽ ഫസ്റ്റ് കമ്പയർ ചെയ്തിരുന്നത് ഈ ഫിറോസിനോടാണ്. കാരണം ഫിറോസ് ഖാൻ എന്ന് പറഞ്ഞ ആള് ഫുൾ ടൈം സോഷ്യൽ മീഡിയയിൽ വളരെ കീനായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പൊ അതിലൊരു സ്റ്റാറായി നിൽക്കാനും കൂടി താല്പര്യമുള്ള ഒരാളും കൂടിയിട്ടാണ്, വേറെ ഒന്നുമില്ല അല്ലേ. അപ്പോ ഭയങ്കര അരകണ്ട ആൾക്കാരാണ്. അപ്പൊ എനിക്ക് അതിന്റെ ഭാഗമായിട്ടാവും ചിലപ്പോ വീട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞത്. പിന്നെ അതില് ഇപ്പൊ ഈ പറഞ്ഞ പോലെ കൺസ്ട്രക്ഷന്റെ കാര്യത്തില് ക്വാളിറ്റി വളരെ വീക്കാണ്. അത് ആ പുള്ളിയുടെ കൂടെ മുമ്പുണ്ടായിരുന്ന ആൾക്കാർ തന്നെ എന്തുകൊണ്ട് ആളെ കൂടെ ഇപ്പൊ ഇല്ല എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും. കാരണം ഈ ഗ്രൂപ്പിന്റെ തുടക്കകാലത്ത് ഈ ഗ്രൂപ്പിന് ഇത്രയും നല്ലൊരു ഇതിലേക്ക് എത്തിച്ചേരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എക്സ്പെർട്ട് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. BP designs എന്ന് പറഞ്ഞിട്ട് സലീം ഖാ, അതേപോലെ ബിനോയ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ, ഒരു അഷർ എന്ന് പറഞ്ഞിട്ട് ആർക്കിടെക്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു ഇതില്. അപ്പൊ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് കിട്ടുമ്പോഴൊക്കെ ഇതിന്റെ ഒരു ക്രെഡിറ്റ് സ്വാഭാവികമായിട്ടും ഈ KHDC ഗ്രൂപ്പിന് അല്ലെങ്കിൽ ഫിറോസ് ഖാക്ക് ഇത് ഉണ്ടായിരുന്നു. കാരണം അവരെ ത്രൂ കിട്ടി എന്നുള്ളത് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു മറവ് പിടിച്ചിട്ടാണ് കക്ഷി സ്വന്തമായിട്ട് കൺസ്ട്രക്ഷൻ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കമ്പനിയിൽ അപ്പൊ ഇയാൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അരഗന്റാ. കാരണം മറ്റുള്ളവരെ ഒരു അഭിപ്രായം ഇയാൾ കേൾക്കില്ല. പുള്ളി ചെയ്യുന്നതാണ് വലിയ സംഭവം, പുള്ളിക്കാരെ എവിടെയോ വലിയൊരു സംഭവമാണ്, അങ്ങനത്തെ ഒക്കെ ഒരു ആറ്റിറ്റ്യൂഡാണ് ഇയാൾക്ക്. അതേസമയം ഈ ഒരു ആറ്റിറ്റ്യൂഡ് ക്വാളിറ്റിയിൽ കാണിക്കൂല, മാക്സിമം അതിൽ നിന്ന് വലിക്കുന്ന വളരെ ക്രൂക്കഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ ഈ രേണുസുധിയുടെ കൺസ്ട്രക്ഷനിൽ കംപ്ലൈന്റ് വന്നെന്നുള്ളതും ശരിയാവും. പിന്നെ ഇയാളിപ്പോ ഇപ്പൊ പറഞ്ഞില്ലേ, മാഡം പറഞ്ഞപ്പോഴാണ് എനിക്കും അത് ഓടിയത്. കാരണം ആ ബിഷപ്പിനൊക്കെ മുന്നിലിട്ടിട്ട് ഇയാൾ സേഫ് സോണിൽ നിന്നിട്ട് കളിപ്പിക്കുകയായിരുന്നു. കാരണം ഈ KHDC എന്ന് പറഞ്ഞിട്ടുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയുടെ തുടക്കകാലത്ത് ചെയ്ത വർക്കുകളിൽ ഒരുപാട് ഡാമേജുകൾ വന്നിട്ട് ഇയാൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വർക്കിൽ അന്ന് ഉണ്ടായിരുന്ന കുറെ ആൾക്കാർ ഇയാളെ തെറ്റിപ്പോയി. അപ്പൊ അവരൊക്കെ ആയിട്ട് നമ്മൾ ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ട്. ഞാനൊരു ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്, കൂടുതൽ പറയുന്നില്ല. അപ്പൊ നമുക്ക് ഒക്കെ അറിയാം. അപ്പൊ അങ്ങനെ അവരൊക്കെ പറഞ്ഞാ എന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ ഈവൻ ഞാൻ വരെ ഇയാളെ തെറ്റിപ്പോയ ഒരാളായിട്ട് ഒരാളെ ഒരു പോസ്റ്റിന് ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചത് എൻ്റെ ഒരു ഫ്രണ്ടിനോട് നോട്ട് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് ഇത് ഒന്ന് എൻ്റെ ഫ്രണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം അപ്പൊ അത്രയും ഒരു ലൈക്ക് ഒരു അയാൾക്ക് എതിർക്കുന്ന ഒരാളെ പോസ്റ്റിൽ ആരൊക്കെ ലൈക്ക് അടിക്കുന്നുണ്ട് എന്ന് പോലും നോക്കുന്ന ഒരാളാണ് ഈ ഫിറോസ്. Same as Arif Hussain. Arif ഹുസൈനെ എനിക്കറിയാം. ഞാൻ അബ്ദുള്ള ബാസിലിന്റെ ഒക്കെ സ്റ്റാർട്ടിങ് സമയത്ത് ഞങ്ങളൊരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഈ ആരിഫ് ഹുസൈന്റെ ക്യാരക്ടർ എന്താണെന്നുള്ളതും എനിക്കറിയാം. അപ്പൊ അതിന്റെ വേറൊരു ടിറ്റാണ് ഈ ഫിറോസ്. നോട്ട് ചെയ്യണം മാഡം, എപ്പോഴും നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് ആണത്. ഈ ഫിറോസ് KHDCയും ആരിഫ് ഹുസൈൻ തെരുവത്തൊക്കെ ശൈലി കൊണ്ടും ചിന്തകൾ കൊണ്ടും ഒക്കെ ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. രണ്ടാളും രണ്ട് റൂമിൽ നിൽക്കുന്ന ആൾക്കാരെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അതില്. അപ്പോ ഭയങ്കര അരകണ്ട ആൾക്കാരാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു കേസിൽ ഈ രേണുസുധി പറഞ്ഞ വളരെ കറക്റ്റ് ആവും, കൺസ്ട്രക്ഷൻ വളരെ മോശമാവും. അപ്പൊ ഇയാൾ ആദ്യകാലത്ത് കൺസ്ട്രക്ഷൻ ചെയ്തിരുന്ന ആൾക്കാരായിട്ടൊക്കെ തെറ്റിപ്പിരിയാനുള്ള മെയിൻ കാരണം അതിന്റെ ആൾക്കാർ തന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഫിറോസ്ക പറഞ്ഞ പ്രകാരം ഞങ്ങളെ ഐഡിയാസ് ഒന്നും അവിടെ നടപ്പിലായിണ്ടായിരുന്നില്ല. എല്ലാ ഐഡിയയും ഫിറോസ്കയാണ് ചെയ്യിപ്പിച്ചത്. ലാസ്റ്റ് അതൊക്കെ പൊളിയും കുറ്റന്നായപ്പോ എല്ലതും വളരെ ഭംഗിയായിട്ട് ഞങ്ങള് ആണ് അതിന്റെ കുറ്റക്കാരെന്നുള്ള ലെവലിൽ പുള്ളി കൈ കഴുകാണ് ഉണ്ടായത്. എന്നിട്ട് എന്ത് ചെയ്ത്, പുള്ളി പതുക്കെ ക്ലയന്റിന്റെ കൂടെ നിന്നിട്ട് ഇവർക്കെതിരെ തിരിയാൻ തുടങ്ങി, ഇവരെ ശത്രുവായി മാറി. അപ്പൊ അതുവരെ അത്രയും അടിയുറച്ച് നിന്നിരുന്ന എന്നുള്ള ഒരു സപ്പോർട്ട് പോലും ഈ ഫിറോസിന്റെ ഭാഗത്തുനിന്ന് ഈ പറഞ്ഞ ആൾക്കാർക്ക് ആർക്കും ഉണ്ടായില്ല. ഈ പറഞ്ഞ ആൾക്കാരെന്ന് പറഞ്ഞാൽ BPS designs, Binoy Devasya, അങ്ങനെ റോബിൻ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അത് കേരളം മൊത്തം ഓരോ ജില്ല നോക്കിക്കഴിഞ്ഞാൽ ഓരോരുത്തരെ കിട്ടും. ഇവരൊക്കെ ഇപ്പോഴും നിലവിൽ വർക്ക് ചെയ്യുന്നവരും, പക്ഷെ അവരാരും ഫേസ്ബുക്കിലൊന്നും ഇപ്പൊ ആക്റ്റീവ് ആയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഫിറോസിനായിട്ട് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം ഇയാൾ 24 hours ഇതിനു വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഫേസ്ബുക്കിൽ. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇയാളെ എതിർക്കുന്ന ഒരാൾക്ക് ലൈക്ക് അടിച്ചപ്പോ ആ ലൈക്ക് ആരൊക്കെ അടിച്ചിട്ട് നോക്കിയിട്ട് അത് മാർക്ക് ചെയ്തിട്ട് എന്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തും ഫിറോസ് കാരും കൂടിയിട്ടുള്ള ഒരു സുഹൃത്തിനെ അയച്ചു കൊടുത്തിട്ട്, ആ സുഹൃത്താണ് എനിക്ക് ഇയാളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നുള്ളത്. അയച്ചു കൊടുത്തിട്ട് അത്രയും എടുത്തു പറഞ്ഞത്. അപ്പൊ നേരെ മറിച്ച് ഈ വ്യക്തിനെ ഞാൻ പല സ്ഥലങ്ങളും കണ്ടിട്ട് ഇയാൾ എന്നെ അറിയാത്ത പോലെ അഭിനയിച്ചിട്ടുണ്ട്. അത് അഭിനയിക്കരുത് എന്നുള്ളത് ഈ ഒരു സംഭവത്തിൽ മനസ്സിലായി. ഞാൻ അടിച്ച ലൈക്കും എന്റെ പേരും.
ഞാൻ ഈ മുഴുവൻ വോയിസ് ഒന്നും കേൾപ്പിക്കുന്നില്ല, കുറേ ഉണ്ട്, ലെങ്തിയാണ്, ഇത്രയൊന്നും പറയുന്നില്ല. പക്ഷെ പുള്ളി പറഞ്ഞ ഒരു കാര്യം, അവർക്കിടയിൽ അവർക്ക് തന്നെ പ്രശ്നമുണ്ടായ ഒരു വിഷയം, അതിൽ നിന്ന് ഈ ക്യാരക്ടർ അദ്ദേഹം പറയുന്ന കാര്യത്തിലുണ്ട് എന്താണെന്നുള്ളത്, നല്ല രീതിയിൽ ഫണ്ട് അടിച്ചു മാറ്റി എന്നുള്ള കൃത്യമായ വിവരണവും ഉണ്ട്. ഈ പറയുന്ന പോസ്റ്റിൽ കണ്ട അല്ലെങ്കിൽ ഈ ഒരു കമൻറ്റിൽ കണ്ട കാര്യം സത്യമാണെങ്കിൽ 50 ലക്ഷം രൂപയുടെ വീടാണോ അത്? ഇനി ആ വീട് വെച്ചു കൊടുത്തതിനകത്ത് പോരായ്മകളുണ്ടെങ്കിൽ അതിൻ്റെ മുഴുക്ക മുഴുക്ക ഉത്തരവാദിത്തി മെയിനായിട്ട് നിന്ന ഇയാൾ തന്നെയല്ലേ? He is responsible. അതിന് പകരം ഫാദർ എങ്ങനെ ഇതിനകത്ത് വന്നു? ഫാദറും രേണുവും തമ്മിൽ എങ്ങനെ ഫൈറ്റായി? രേണു എന്ന വ്യക്തിയെ പിന്തുടർന്ന് അവളെ വായിലിരിക്കുന്ന സാധനം കുത്തിയെടുക്കാൻ വേണ്ടി, അതൊരു ഒരു എന്താ പറയണ വാപോയ കോടാലിയാണ്, എന്തെവിടെ പറയണമെന്നൊരു ബോധം പോലും ഇല്ലാത്ത പെണ്ണാണ്. അതിനെക്കൊണ്ട് ഇത് പറയിക്കണ എന്തിനാണ്? അത്യാവശ്യം നിർധനരും നിസ്സഹായരുമായൊരു വിഭാഗമാണ് അവര്. യാതൊരു ബോധവുമില്ലാത്ത ആൾക്കാരെ കൊണ്ടുവന്നിരുത്തിയിട്ട് അവരെ കൊണ്ട് ഇന്റർവ്യൂ നടത്തിക്കുക, അവരെ വായിലിരിക്കുന്നത് കേൾപ്പിക്കുക, എന്നിട്ട് അവരെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കുക, ഇത്യാദി കുൽസിതങ്ങൾ ചെയ്യുക എന്നുള്ളത് ഇയാളുടെ കളിയാണോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. എനിക്ക് പൂർണ്ണ ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. ആ പറയുന്ന പ്രോപ്പർട്ടിയിൽ ഇപ്പം ഒലിവ് ക്രിയേഷൻ അത് പോയി കണ്ടിരുന്നു. അദ്ദേഹം ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് ഇതിൻ്റെ ഡാമേജ് വശങ്ങളും വളരെ വ്യക്തമായിട്ടുണ്ട്. അത് ക്ലീൻ ചെയ്യാത്ത ഒരു ഭാഗം അയാൾ പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും കണ്ടവരൊക്കെയും ഫാദർ ഉൾപ്പെടെ പറയുന്നത് അത് വളരെ പിന്നെ വേസ്റ്റായ രീതിയിലാണ് അത് മെയ്ഡ് ചെയ്തിരിക്കുന്നത്. എത്ര പെട്ടെന്ന് അതിന് ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ സംതിങ് ഫിഷി എന്നുള്ളതാണ്. അത് പറയുമ്പോൾ ഞാൻ പണക്കാരനാണ്, എനിക്ക് പണത്തിനൊന്നും ഒരു പ്രശ്നമില്ല, എനിക്ക് അടിച്ചു മാറ്റേണ്ട കാര്യമില്ല എങ്കിൽ നീ അടിച്ചു മാറ്റാതെ എങ്ങനെയാണ് ആ വീടിന് അങ്ങനെ എത്രയും ഡാമേജ് വന്നതെന്നാണ് എൻ്റെ ചോദ്യം. സോ വിഷയം രേണുവിനെ ഏറ്റവും കൂടുതൽ വൃത്തികെട്ടവളാക്കുക, ഏറ്റവും സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിൽ വൃത്തികെട്ടവളാക്കുക, അവൾ പറയുന്നതിനൊന്നും അക്സെപ്റ്റൻസ് ഇല്ലാതാക്കുക, അതിൽ കൂടെ തൻ്റെ ഈ ഭാഗം മറച്ചു വെക്കപ്പെടുക, ഇതാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിലേക്ക് കുറച്ചുകൂടെ പെട്രോൾ ഒഴിക്കുന്നത് കണക്ക് ഫാദറിനെയും അവളെയും തമ്മിൽ മാക്സിമം തല്ലിക്കാൻ വേണ്ടിയിട്ട് ആ പറഞ്ഞ നോട്ടീസ് കൈപ്പറ്റരുത് എന്ന് പറഞ്ഞു. നോട്ടീസ് കൈപ്പറ്റുമ്പോൾ ആരെങ്കിലും ഒരു വക്കീലിനെ സമീപിക്കുമ്പോൾ അവർ കൃത്യം പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുക്കുമ്പോൾ അവരതിന് അനുബന്ധമായിട്ട് എന്ത് ചെയ്യണമോ ചെയ്യും. മേ ബി അടുത്ത ഒരു ഇതിനകത്തേക്ക് പോയിരുന്നുകൊണ്ട് ഫാദറിനെ അവഹേളിക്കാതിരിക്കാൻ ശ്രമിക്കും, മാപ്പ് പറയും, ആ പ്രശ്നം അവിടെ കോംപ്രമൈസ് ചെയ്യും, കിച്ചു നേരിട്ട് വന്ന് കാര്യം പറയും. ഇതൊന്നും ചെയ്തിട്ടില്ല, ഇതൊന്നും ചെയ്യിപ്പിച്ചിട്ടുമില്ല. പകരം അങ്ങനെ നീ പറയേണ്ട കാര്യമൊന്നുമില്ല, ആ വസ്തു നിൻ്റെതാണ്, എനിക്ക് നട്ടെല്ലുണ്ട് എന്നൊക്കെ ആ പയ്യനെ കൊണ്ട് പറഞ്ഞ് പറയിച്ചത് ഫിറോസ് ആണെന്ന് പയ്യൻ്റെ വാക്കുകളിൽ നിന്ന് വ്യക്തം. അതായത് ഇവരെ ചേർത്ത് പിടിക്കുന്നതായിട്ട് ഭാവിച്ചുകൊണ്ട് കളിച്ചെടുത്ത് സത്യാവസ്ഥ രേണു വിളിച്ചു പറഞ്ഞു. ഡോ താൻ എന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ചുകൂടെ ഓവറാവാം, നമ്മളൊക്കെ ഇയാൾ ആക്രമിക്കാൻ തുടങ്ങിയല്ലോ, നീ രേണുസുധിക്ക് സപ്പോർട്ട് പറയുന്നോടാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അത് ഞാൻ അവർക്ക് എതിരാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നാറി എന്നും മൈക്കാട് തങ്കച്ചനെ വേറെന്തൊക്കെയോ പോക്കർ തരങ്ങൾ ഇയാൾ പറഞ്ഞു. പറഞ്ഞപ്പോൾ എന്താണ്, അതില്ല അവക്ക് കയറി കൊണ്ടു. ഞാൻ പറഞ്ഞല്ലോ ഒരു കഥയില്ലാത്ത സാധനം അതാണ്. അവൾ ഉടനെ എന്ത് ചെയ്തു, നേരെ അവനിട്ടങ്ങ് കൊടുത്തു. അതോടുകൂടി ആൾക്ക് മനസ്സിലായി പിടുത്തം വിട്ടു എന്ന്. ഉടനെ അടുത്ത ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടുവരുന്നു. എന്തേ ഇത് അവൻ്റെ ചാനലിൽ പറഞ്ഞാൽ പറ്റത്തില്ലേ? ഈ വോയിസ് വിവിക്ക് കൊടുക്കണ എന്തുകൊണ്ടാണ്? വിവി എടുത്തു കഴിഞ്ഞാൽ ഞാൻ എടുക്കും, ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഇതിനനുബന്ധിച്ചിട്ട് വീഡിയോ ചെയ്യുന്ന കുറേ അധികം പേരുണ്ട്, അവരെല്ലാവരും ഇതെടുക്കും, ഞാനും അവരും ഒക്കെ എടുക്കും. അപ്പോൾ ഇത് പബ്ലിക്കിൽ അയാൾ ഭയങ്കര ഇന്നസെൻറ്റ്, അയാൾക്ക് ഭയങ്കര ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഉണ്ട്, അയാൾ ഇതൊന്നിലും അല്ല എന്നങ്ങ് കാണിക്കുക സ്ഥാപിക്കാന്ന് വിചാരിച്ചോ. എടോ ഈ ഒരു കാര്യമുണ്ട്, നമ്മളെന്താ പറയണേ, കണ്ണടച്ച് പാല് കുടിക്കുന്ന പൂച്ചയെ പോലെയാണ് താൻ. താൻ വിചാരിക്കണത് ആരും കാണുന്നില്ലെന്ന്. കണ്ണ് തൻ്റെത് മാത്രമേ അടഞ്ഞിട്ടുള്ളൂ, ബാക്കി എല്ലാവരുടെയും തുറന്നിരിക്കുക. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, എല്ലാവർക്കും കാഴ്ചക്കുണ്ട്. താനെന്ന വ്യക്തിയുടെ കള്ളത്തരം കൃത്യമാണ്. ആ വീടിന് അത്രത്തോളം ഡാമേജ് വന്ന കാര്യം അവൾ പറഞ്ഞപ്പോൾ അതിനെ അതിൻ്റെതായ വാല്യൂവിലെടുത്ത് അത് പ്രശ്നം പരിഹരിച്ചിരുന്നെങ്കിൽ അവരിന്ന് ഇത്രത്തോളം അവഹേളിക്കപ്പെടത്തില്ലായിരുന്നു. ആ പെണ്ണിൻ്റെ വായിക്കകത്തേക്ക് മൈക്ക് കുത്തിക്കയറ്റി ഇത് പറ അത് പറ എന്ന് പറയുമ്പോൾ അവക്ക് തന്നെ കൺഫ്യൂഷൻ ആവുന്നു, ചേട്ടാ ഇതെന്തുവാ, അതാണ് ഇവിടെ നടക്കുന്നതെന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. അന്യായത്തിന് കൂട്ടു നിൽക്കാൻ എന്നെ പിടിക്കണ്ട, നടക്കുന്ന കേസല്ല അത്. ആരായിരുന്നാലും എത്ര വലിയ സൗഹൃദങ്ങളായിരുന്നാലും ശരി തന്നെ അന്യായത്തിന് ഞാൻ കൂട്ടു നിൽക്കത്തില്ല. ഇതിനകത്ത് കറക്റ്റായിട്ട് ആരെങ്കിലും ഇനിഷ്യേറ്റീവ് എടുത്ത്, ആ ഒരു വാട്സപ്പ് കൂട്ടായ്മയിലുള്ളവർ കറക്റ്റായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് ഇതിനകത്ത് ഫണ്ട് എത്ര വന്നു, എത്ര ചിലവാക്കി, എന്ത് മെറ്റീരിയൽ ഉപയോഗിച്ചു എന്ന് കൃത്യമായി വിശകലനം ചെയ്യണം. മുസ്ലിംസിനൊരു കുഴപ്പമുണ്ട്, ഞാനകത്ത് ഒരുപാട് പേര് പൈസ ഇട്ടിട്ടുണ്ട്. ഞാൻ മുസ്ലിംസിനെ മാത്രം പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി അവരാണ് ഈ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. ഞാൻ പൈസ കൊടുത്തു, ഇനി അവനും ദൈവമായിട്ട് ഞാൻ അതിനകത്ത് ഇടപെടണ്ട, ആ ഒരു ടൈം പറയാറുണ്ട്. അത് പറയരുത്. പാത്രം അറിഞ്ഞ് ദാനം ചെയ്യാം. കൊടുത്ത പൈസ എവിടെ പോയി എന്നറിയാം. നിങ്ങൾ ഒരാൾക്ക് സക്കാത്ത് കൊടുക്കുകയാണ്, 50,000 രൂപ കിട്ടി, നിങ്ങൾ 5,000 രൂപ വെച്ച് ആൾക്ക് കൊടുക്കുന്നു. ഒരുത്തൻ അത് കൊണ്ടുപോയി കുടിച്ച് ആർമാദിക്കുകയാണ്. അങ്ങനെ അനർഹൻ്റെ കയ്യിലേക്ക് പണം കൊടുക്കുന്നത് ശരിയാണെന്ന് നിങ്ങളുടെ ദൈവം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
അന്വേഷിക്കുക എന്നുള്ളതാണ്. അന്വേഷണം വേണം. എവിടെ പോയി, എത്ര പോയി, എന്തിനു പോയി, ആരെടുത്തു എന്നൊക്കെ നിങ്ങൾ അറിയണം. നിങ്ങളുടെ ഉത്തരവാദിത്വം, നിങ്ങൾ കൊടുത്ത പൈസയാണ്. അതേപോലെ തന്നെ ഈ പറയുന്ന വായ്ത്താളം അടിക്കുന്ന ഇയാളാണ് ഈ ഇവളിങ്ങനെ ആക്റ്റീവായി നിന്ന് വെറും ഒരു ബഫൂണായി ചിത്രീകരിക്കപ്പെടുന്നത്. അവർ അധ്വാനിച്ച് ജീവിക്കണേ ജീവിച്ചോട്ടെ, ആർക്ക് വേണ്ട, ആർക്കെന്താ പ്രശ്നം, ജീവിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. ഈ അനാവശ്യ സ്റ്റേറ്റ്മെൻറ്റ് അതിൻ്റെ വായിൽ നിന്ന് ഇട്ടെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതെവിടെ പോയാലും കുറേ എണ്ണം പുറകെ പോകുന്നു. ഞാൻ കരുതിയത് ഇവള് അറേഞ്ച് ചെയ്തിട്ട് വരുന്നതാണ്. ഇവള് പോണ കാര്യം കൃത്യമായിട്ട് എങ്ങനെ അറിയുന്നവന്മാർക്ക്? ബൈക്കും കൊണ്ടങ്ങ് ചെല്ലുവാ പുറകെ. ചോദിക്കണ ചോദ്യങ്ങളോ, ഇന്ന് ജട്ടി ഇട്ട കളർ ഏതാ, ഏതാ ജട്ടിയുടെ കളറ്, ഇന്ന് അപ്പി ഇട്ടപ്പോൾ കറുപ്പായിരുന്നോ വെളുപ്പായിരുന്നോ, ഇതൊക്കെയാണ് അമ്മമാരെ ചോദ്യങ്ങൾ. അത് മനസ്സിലാക്കാനുള്ള ബോധം ആ പെണ്ണിനില്ലാത്തിടത്തോളം ആ പെണ്ണിങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ അവഹേളിക്കപ്പെടുക തന്നെ ചെയ്യും. ഇത് ബാധിക്കപ്പെടുന്നില്ലെന്ന് പറഞ്ഞ് കള്ളും കുടിച്ച് വേറൊരിടത്ത് നടക്കുന്നപ്പുറത്ത് ഇത് ആ കുടുംബം ശിഥിലമാക്കപ്പെട്ടു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് കുറുക്കനെ പോലെ ഇത് കണ്ട് ആസ്വദിച്ച് ചിരിക്കുന്ന ഒരു വെടനുണ്ട് എന്നാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ മനസ്സിലായ ഒരു കാര്യം. ഞാൻ അതിനകത്ത് ഉറച്ചു നിൽക്കുന്നു. പിന്നെ എനിക്ക് തരാനുള്ള മറുപടി എൻ്റെ പേരെടുത്ത് പറഞ്ഞ് എനിക്ക് തന്നെ തരിക, ഞാൻ ചോദിച്ച ചോദ്യത്തിന്. അല്ലാതെ ജാടമാടയാ കുത്തേണ്ട കാര്യമില്ല. അത്രയും പൈസയ്ക്ക് ഒരു ഇതുമില്ലാത്ത ഫൈനാൻഷ്യലി ഭയങ്കര സെറ്റപ്പിലിരിക്കുന്ന ഒരുത്തൻ എന്തിനാ ആ പാവപ്പെട്ട പെണ്ണിന് വീട് വെച്ചു കൊടുക്കാതെ പറഞ്ഞ് ഇത്രയും പൈസ അടിച്ചു മാറ്റി? ചോദ്യം വളരെ റെലവൻ്റ് ആണ് ആൻഡ് അതിനകത്ത് സ്റ്റിക്ക് ചെയ്യുക എന്നുള്ളതാണ്. Thank you. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. ഈ വിഷയം റിപ്പീറ്റ് ചെയ്യേണ്ടി വന്നതിൽ ഖേദിക്കുന്നു. Thank you.